ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇലക്ട്രിക് ഡ്രീമർ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് കുറച്ച് GK ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസറുമാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ഇനേബിൾ ചെയ്യുക. നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. ക്വസ്റ്റ്യൻ നമ്പർ 1, പുരാതന ഇന്ത്യയിലെ ആദ്യ സാമ്രാജ്യം? ആൻസർ മഗധ സാമ്രാജ്യം. ലോകത്തിലെ ആദ്യത്തെ പത്രം ഏത് രാജ്യത്താണ് പ്രസിദ്ധീകരിച്ചത്? ആൻസർ ചൈന. രാജ്യത്തിൻ്റെ പേര് സ്റ്റാമ്പിൽ അച്ചടിക്കാത്ത ഏക രാജ്യം? ആൻസർ ഇംഗ്ലണ്ട്. ഒറ്റ രാജ്യം മാത്രമുള്ള ഭൂഖണ്ഡം ഏത്? ആൻസർ ഓസ്ട്രേലിയ. ഏറ്റവും കൂടുതൽ ജൂതന്മാരുള്ള രാഷ്ട്രം? ആൻസർ ഇസ്രായേൽ. അടുത്ത ക്വസ്റ്റ്യൻ, പൊതു തെരഞ്ഞെടുപ്പ് നടന്ന ആദ്യ ഏഷ്യൻ രാജ്യമേത്? Answer India. Harry Potter എന്ന വിഖ്യാത കൃതിയുടെ രചയിതാവ് ആര്? Answer KJ Rowling. ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതി ആര്? Answer doctor Rajendra Prasad. Hortus Malabaricus എന്ന ലാറ്റിൻ പദത്തിൻ്റെ അർത്ഥം? ആൻസർ മലബാറിൻ്റെ പൂന്തോട്ടം. മകരമഞ്ഞ് എന്ന സിനിമ ഏത് കലാകാരൻ്റെ ജീവിതമാണ് പ്രമേയമാക്കിയത്? ആൻസർ രാജാ രവിവർമ്മ. ഒരു കൊച്ചു കലാകാരൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള പുസ്തകമാണ് നിറങ്ങളുടെ രാജകുമാരൻ. ഏത് കലാകാരൻ്റെ? Answer Edmund Thomas Clint. ആശയവിനിമയ രംഗത്ത് സ്മൈലി സംഭാവന ചെയ്ത വ്യക്തി ആര്? Answer Scott Fahlman. യവനരുടെ വാൽമീകി എന്നറിയപ്പെടുന്ന അന്ധകവി? Answer Homer. Next question, ബുദ്ധമതത്തിൻ്റെ പുണ്യഗ്രന്ഥമേത്? ആൻസർ ത്രിപീഠിക. സിഖ് മതത്തിൻ്റെ പുണ്യഗ്രന്ഥമേത്? ആൻസർ ഗുരുഗ്രന്ഥ സാഹിബ്. ആരുടെ 200-ാം ജന്മവാർഷികത്തിനാണ് ഇന്ത്യ സ്പർശനത്താൽ മനസ്സിലാക്കാവുന്ന സ്റ്റാമ്പ് ഇറക്കിയത്? Answer Louis Braille. ഏറ്റവും വിലയേറിയ സുഗന്ധവ്യഞ്ജനം? ആൻസർ കുങ്കുമപ്പൂവ്. സസ്യങ്ങൾക്ക് ജീവനുണ്ട് എന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ? Answer JC Bose. സസ്യങ്ങളുടെ ചലനം രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണം? Answer crescograph. Crescograph കണ്ടെത്തിയ ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ? Answer JC Bose. ഹരിതകത്തിൽ അടങ്ങിയ മൂലകം? Answer magnesium. ഐക്യരാഷ്ട്ര സംഘടനയുടെ ആസ്ഥാനം? ആൻസർ ന്യൂയോർക്കിലെ മാൻഹാട്ടൻ. യൂറോപ്പിലെ കളിസ്ഥലം എന്നറിയപ്പെടുന്ന രാജ്യം? Answer Switzerland. ഐക്യരാഷ്ട്ര സംഘടനയുടെ നിയമപുസ്തകം? Answer UN charter. ഇന്ത്യക്ക് വേണ്ടി UN ചാർട്ടറിൽ ഒപ്പുവെച്ചത് ആരാണ്? Answer R Ramaswamy Mudaliar.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.